അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. UA പ്രേക്ഷകർക്ക് വളരെ സുപരിചിതനായ ഒരു ഗസ്റ്റിനെയാണ് നമുക്ക് ഇന്ന് ദുബായ് സ്റ്റുഡിയോയിൽ വന്നിട്ടുള്ളത്, അമീർ സാഹിബ്. മാഷാ അല്ലാ. ഏതായാലും നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിൽ കടക്കാം. താങ്കളുടെ ഒരു വീഡിയോ വളരെ വൈറലായി വന്നൊരു വീഡിയോ ഉണ്ട്, ബെസ്റ്റി എന്ന വിഷയത്തിൽ, ബെസ്റ്റികൾ എന്ന വിഷയത്തിൽ.
അപ്പോൾ ഇത് എന്താ വെച്ചാൽ പുരുഷൻ ഒരു ഓവർ പെർസെപ്ഷൻ ബയസിലാണ് സെക്ഷൽ സൈക്കോളജിയിൽ എപ്പോഴും ചിന്തിക്കുക.
ആ.
പക്ഷെ ഒരു സ്ത്രീക്ക് ഒരിക്കലും അത് ഫീൽ ചെയ്യൂല.
ഉം.
സ്ത്രീക്ക് ഒരിക്കലും ഒരു ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് അത്തരം സംഗതികൾ ഫീൽ ചെയ്യില്ല.
ഉം.
അതുകൊണ്ടാണ് മടിയിൽ കയറിയിരുന്നിട്ട് നമ്മൾ ഫ്രണ്ട്സാണ് എന്നൊക്കെ ഒരു പെണ്ണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ സെക്ഷൽ സൈക്കോളജി എപ്പോഴും അണ്ടർ പെർസെപ്ഷൻ ബയസിലാണ്.
ഉം. ആ. ഉം. ഉം.
നമ്മൾ നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു മാന് സിംഹത്തിൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വെജിറ്റേറിയൻ ആണ് എന്ന് പറയുന്നത് പോലെയാണ് ഒരു പെണ്ണ് ഒരു പുരുഷൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാണെന്ന് പറയുന്നത്.
ആ.
കാരണം ആ ഫ്രണ്ടാണ് എന്നുള്ള ഫീൽ ഒരിക്കലും പുരുഷന് തോന്നൂല.
ഉം. ഉം.
അവനെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിൽ പല ഫീലിങ്സും ഉണ്ടാവും.
അതെ.
ഇപ്പോൾ F M R I scanning വെച്ച് പഠനങ്ങളിൽ തന്നെ കുറേ സാധനമുണ്ട്.
ഉം.
പുരുഷൻ്റെ ആ പെണ്ണിനെ കാണുമ്പോൾ പുരുഷൻ്റെ ഏതൊക്കെ ഭാഗമാണ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്.
ഉം.
അതൊന്ന് രണ്ട് ഭാഗങ്ങളാണ് പുരുഷൻ്റെ പിന്നെ ആക്റ്റീവ് ആകുന്നത് എഫ് എം ആർ ഐ സ്കാനിങ്ങിൽ.
ഉം. ഉം.
ഒന്ന് വിഷ്വൽ സ്റ്റിമുലിയാണ്, വിഷ്വലി അതിനെ അട്രാക്ട് ചെയ്യുന്ന സംഗതി.
ഉം. ഉം.
രണ്ടാമത്തത് പീനൈൽ ഇറക്ഷനാണ്, അതായത് പുരുഷൻ ഇറക്ഷൻ അതിലുണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബയോളജിക്കൽ ഫാക്റ്റാണ്. ലിബറൽ ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന സെക്ഷൽ റെവല്യൂഷണറി ആയിട്ടുള്ള എല്ലാ ഐഡിയോളജീസും പ്യുവർലി ആൻറ്റി ബയോളജിയാണ്, ബയോളജിക്കെതിരാണ്.
ഉം.
ഇപ്പോൾ സ്വാഭാവികമായി നിങ്ങളത് ഉന്നയിച്ചൊരു കാര്യമുണ്ടായിരുന്നു, പിന്നെ പുരുഷന്മാരുടെ സൈക്കോളജി, പിന്നെ പുരുഷന്മാരുടെ മടിയിൽ സ്ത്രീകളിരുന്നാൽ അവർക്ക് തോന്നുന്ന വൈകാരികത, സെക്ഷൽ മെൻറ്റാലിറ്റി. അപ്പോൾ സ്വാഭാവികം അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് വളരെ മറുപടി അറിയിക്കുന്ന പ്രസക്തമായ ഒരു കാര്യമാണ് തോന്നുന്നു. സാധാരണയായി പിന്നെ പെങ്ങളുടെയോ അല്ലെങ്കിൽ അമ്മയുടെയൊക്കെ മടിയിലിരിക്കുമ്പോൾ അവർക്കത് തോന്നാറില്ലല്ലോ, അപ്പോൾ അതുപോലെ തന്നെയല്ലേ ഞങ്ങൾ ഇവരെയും കാണുന്നത് എന്നാണ് സാധാരണ ഇവർ പറയാറുള്ളത്. എന്താണ് അതിന് മറുപടി ഉള്ളത്?
അപ്പോൾ ഇതിൽ ഈ വീഡിയോൻ്റെ താഴെ വന്ന ഒരുപാട് പേരുടെ കമൻറ്റുകളിൽ കണ്ടതാണ് ഇങ്ങനെ, പിന്നെ സ്ത്രീകളോട് തോന്നുമെങ്കിൽ എന്തുകൊണ്ട് പെങ്ങളോട് തോന്നുന്നില്ല, പെൺകുട്ടി മക്കളോട് തോന്നണില്ല, അമ്മ അമ്മമാരോട് തോന്നണില്ല എന്നുള്ളത്. ഇതിൽ പിന്നെ ആണിന് സ്വാഭാവികമായിട്ടും പെണ്ണിനോട് അട്രാക്ഷൻ തോന്നും എന്നുള്ളത് അത് പിന്നെ ആണിൻ്റെ ഘടനയിലും അങ്ങനെ ഉള്ളതാണ് അട്രാക്ഷൻ എന്നുള്ളത്. പക്ഷേ അത് പിന്നെ സിബ്ലിങ്സ് ആകുമ്പോൾ എന്തുകൊണ്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്. കാരണം തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇൻസെസ്റ്റ് നടക്കും. കാരണം അപ്പോൾ സ്വാഭാവികമായിട്ടും നാസ്തികരെല്ലാം വാദിക്കുന്ന ഒന്നാണ് ഇൻസെസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് തോന്നുന്നു എന്നുള്ളതും ഉണ്ട്. അവരതിന് വേണ്ടി വാദിക്കുന്ന ഒരു ടീം അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ഈ kinship എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മൾ ബന്ധങ്ങൾ, കുടുംബത്തിനകത്തെ ബ്ലഡ് റിലേഷനിലുള്ള ബന്ധങ്ങൾ. അപ്പോൾ എവല്യൂഷണറി ആയിട്ട് തന്നെ എവല്യൂഷണറി സൈക്കോളജിസ്റ്റുകളെല്ലാം പറയുന്നൊരു സംഗതി, നമ്മളുടെ ബോഡിയിൽ പിന്നെ ഒരു ബോഡി മെക്കാനിസത്തിൽ ഒരു kinship റഡാറുണ്ട്. ഒരു kinship റഡാറ് അത് ചില ക്യൂസ് എല്ലാം ഡിറ്റക്റ്റ് ചെയ്യും, ചില സൂചനകൾ ഡിറ്റക്റ്റ് ചെയ്യും. ആ ഡിറ്റക്ഷൻ ഡിറ്റക്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു സെക്ഷൽ അവേർഷനാണ്, കാരണം ഇവിടെ ഞാൻ സെക്ഷലി പിന്നെ അട്രാക്റ്റ് ചെയ്യപ്പെടേണ്ടതല്ല, കാരണം ഇതെൻ്റെ ബ്ലഡ് റിലേഷനിലുള്ളതാണ്, എൻ്റെ സിബ്ലിംഗ് ആണെന്നുള്ളത്. അത് നമ്മളുടെ ഒരു ബോധതലത്തിൽ വരുന്ന ഒന്നല്ല, പക്ഷേ നമ്മളുടെ ആ ബയോളജിക്കൽ മെക്കാനിസം അങ്ങനെ സെറ്റാണെന്നാണ് പറയണത്.
ഉം. ആ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ നടന്ന ഒരുപാട് പഠനങ്ങൾ, ഇപ്പോൾ ഒരു പത്ത് നൂറ്റി അൻപത് വർഷം മുമ്പ് നടന്ന പഠനങ്ങളുണ്ട്, വെസ്റ്റർമാക്കിൻ്റെ ഹൈപ്പോത്തസിസ് സ്റ്റഡീസൊക്കെ ഉണ്ട്, എയ്റ്റീൻ എയ്റ്റീസിൽ നടന്ന പഠനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആറ് വയസ്സിന് മുമ്പ് വരെ ഒരുമിച്ച് വളർന്ന കുട്ടിക്കാലം ചെലവഴിച്ച ആളുകൾ അവർക്കിടയിൽ സെക്ഷൽ അട്രാക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
ഇതിന് നമ്മൾ സൈക്കോളജിയിൽ പറയുക റിവേഴ്സ് സെക്ഷൽ ഇംപ്രിൻ്റ് എന്നാണ്. അതായത് ഒരു സെക്ഷൽ അട്രാക്ഷൻ നടക്കുന്നതിൻ്റെ നേരെ റിവേഴ്സലായിട്ടുള്ളൊരു ഇംപ്രിൻ്റ് നമ്മൾ തലച്ചോറിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലിപ്പോൾ റീസെൻ്റ്ലി നടന്ന കുറച്ച് പഠനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ Debra Lieberman അവരുടെ ഒരു സ്റ്റഡി ഉണ്ട്, ടു തൗസൻഡ് സെവനിൽ വന്നതാണ്, യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലുള്ളതാണ്. അപ്പോൾ അവരുടെ പഠനത്തിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് സംഗതികളാണ് അവർ ഇതിൽ കണക്കാക്കുന്നത്. ഒന്ന് എം പി എ, അതായത് മെറ്റേണൽ പെരിനേറ്റൽ അസോസിയേഷൻ. അതായത് ഒരു ഉമ്മ ഒരു കുട്ടിയെ, പെരിനേറ്റൽ എന്ന് പറഞ്ഞാൽ പ്രസവത്തിന് തൊട്ട് മുമ്പുള്ള സമയവും പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള കുറച്ചുള്ള സമയമാണ്.
തൊട്ടും.
അപ്പോൾ ഒരു ഒരു ഒൻപതാം മാസത്തിൽ പ്രസവം നടക്കുകയാണെങ്കിൽ ഒരു ഏഴാം മാസം തൊട്ട് പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാലം കൂടിയും ആണ് പെരിനേറ്റൽ പീരീഡ് എന്ന് പറയുക.
ഉം.
ഈ പെരിനേറ്റൽ അസോസിയേഷൻ, അതായത് ഒരു ഉമ്മ കുട്ടിയോട് കാണിക്കുന്ന ഈ പെരിനേറ്റൽ അസോസിയേഷൻ പീരീഡ്, ഇത് ഈ കുട്ടിയുടെ മുതിർന്ന കുട്ടി ഇത് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് സാക്ഷിയാവുന്നുണ്ട്, അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അത് കാണുന്നൊരു കുട്ടിയിലുണ്ടാകുന്ന ഒരു kinship ഫീലുണ്ട്, അത് അത് ആ ഒരു അടുപ്പുണ്ട്.
മാനസികമായിട്ടുള്ളൊരടുപ്പം.
അതൊന്ന്. രണ്ടാമത്തത് കോ റെസിഡൻസ്, ഈ ചൈൽഡ്ഹുഡിലുള്ള കോ റെസിഡൻസ് ഡ്യൂറേഷൻ. കാരണം എത്ര സമയം ഈ സിബ്ലിങ്സ് തമ്മിൽ ഒരുമിച്ച് ഒരു റെസിഡൻഷ്യൽ ഇതിൽ ഒരു ഫാമിലി സിസ്റ്റത്തിൽ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്ര ഇയേഴ്സ് സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഈ രണ്ട് ഘടകങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഈ രണ്ട് ഘടകങ്ങൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ രണ്ട് എഫക്റ്റുകൾ ഇത് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന് ആൾട്രൂയിസം. ആൾട്രൂയിസം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സിബ്ലിങ്സിന് വേണ്ടി എന്തും കൊടുക്കാൻ റെഡിയാവും. ഈവൻ ചിലപ്പോൾ നമ്മൾ അവരെന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടാൽ നമ്മൾ സമ്പാദിച്ച ഒരുപാട് പൈസ നമ്മൾ അവർക്ക് വേണ്ടി ചിലവഴിക്കും, സാക്രി അവർക്ക് വേണ്ടി ഒരുപാട് സാക്രിഫൈസ്.
അവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാന്നുള്ള
ഈവൻ ഈ പഠനത്തിൽ പറയുന്ന തന്നെ അതിൽ തന്നെയുള്ള വാക്കുകളെടുത്ത് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫിസിക്കലി അല്ലെങ്കിൽ മെഡിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് പറ്റി നമ്മൾ കിഡ്നി വരെ കൊടുക്കാൻ നമ്മൾ റെഡിയാവും.
കറക്റ്റ്.
ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ഈ കിൻഷിപ്പിൽ നിന്ന് കിട്ടുന്ന ആൾട്രൂയിസം എഫക്റ്റാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു എഫക്റ്റ് അതിൽ നിന്ന് എന്താകുന്നത് സെക്ഷൽ അവേർഷനാണ്. അവരോടൊരിക്കലും നമുക്ക് സെക്ഷൽ അട്രാക്ഷൻ ഫീൽ ചെയ്യില്ല, സെക്ഷൽ അവേർഷനാണ് തോന്നുന്നത്. ഒരിക്കലും നമ്മളവിടെ എന്ത് ചെയ്യില്ല, അതിപ്പോൾ ആണും പെണ്ണും ആയാലും അവിടെ നമ്മൾക്ക് ആ ഫീല് നമ്മളെ ടച്ചിലോ കാര്യങ്ങളിലോ അതിലൊന്നും അവിടെ അത് വരുന്നില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ രണ്ട് സംഗതി. അതുകൊണ്ട് തന്നെ അവിടെ ഇൻസെസ്റ്റ് നടക്കാനുള്ള യാതൊരു സാധ്യതയും എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാകുന്നില്ല. അതേസമയം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒന്നാണ് Genetical sexual attraction, genetic sexual attraction G S A എന്ന് പറയും. ജനറ്റിക് സെക്ഷൽ അട്രാക്ഷൻ പഠനങ്ങൾ നടത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സിബ്ലിങ്സ് ആയിട്ട് ജനിച്ചു, ജനിച്ച ഉടനെ തന്നെ ഇവർ വേർപെട്ടു പോയി പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ഡൈവേഴ്സായിട്ടും അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഇവർ വേർപെട്ടു. പിന്നീട് ഒരുപാട് ശേഷ വർഷങ്ങൾക്ക് ശേഷം ഇവർ കൂട്ടിമുട്ടുമ്പോൾ ഇവർക്കിടയിൽ സെക്ഷൽ അട്രാക്ഷൻ ഫീൽ ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ,
എന്നാണ്, അതായത് ജനറ്റിക്കലി ബ്ലഡ് റിലേറ്റീവ്സ് ആയ ആളുകൾക്കിടയിൽ സെക്ഷൽ അട്രാക്ഷൻ ഉണ്ടാകുന്നത് ഇവർ ജനിച്ച ഉടനെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് ഡിപ്പാർട്ടഡായി പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കൂട്ടിമുട്ടുമ്പോൾ ഇവർക്കിടയിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരുമിച്ച് സിബ്ലിങ്സായി വളർന്നവർക്കിടയിൽ ഒന്ന് ഈ പിന്നെ മറ്റേണൽ പെരിനേറ്റൽ അസോസിയേഷൻ വഴി ചൈൽഡ്ഹുഡ് കോറെസിഡൻസ് വഴി ഇവർക്ക് ഇടയിലുണ്ടാകുന്ന ഈ kinship, ആ kinship ഫീല് ഡിറ്റക്റ്റ് ചെയ്യുന്ന ക്യൂസ് വെച്ചിട്ട് ഇവർക്ക് ഒരിക്കലും സെക്ഷൽ അട്രാക്ഷൻ ഫീൽ ചെയ്യൂല ഇവരുടെ ഇടയിൽ. പിന്നെ ഇവർ ഇപ്പോഴത്തെ ഈ നവനാസ്തികർ എത്തിസ്റ്റുകളൊക്കെ ഈ ഇൻസെസ്റ്റിന് വേണ്ടി വാദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ അങ്ങനെ ഫീൽ ഉണ്ടാവും. കാരണം അവർക്കിടയിൽ ഫാമിലി ബന്ധത്തിന് യാതൊരു പിന്നെ പ്രാധാന്യമില്ല, പിന്നെ ഫാമിലി സിസ്റ്റം തന്നെ വേണ്ടാന്നും അത് സ്ത്രീയെ അടിച്ചമർത്തുന്ന ഒന്നാന്നും പറഞ്ഞ് അതിൽ നിന്ന് വേറിട്ട് പുറത്ത് കിടക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരുടെ മക്കൾക്കിടയിൽ ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു kinship ഫീലൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
അതെ,
അവർക്ക് ചിലപ്പോൾ ഇൻസെസ്റ്റ് തോന്നും, പക്ഷേ ഫാമിലി ആയിട്ട് പോകുന്ന പിന്നെ ഒരു ഹ്യൂമൻ റിലേഷൻസിലോ ഫാമിലി സിസ്റ്റത്തിലോ ഒന്നും എന്ത് ചെയ്യില്ല, സിബ്ലിങ്സിനിടയിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഒരു സെക്ഷൽ അട്രാക്ഷൻ അവർക്കിടയിൽ ഫീൽ ചെയ്യൂല എന്നുള്ളതാണ് പ്രൂവൺ ചെയ്തിട്ടുള്ള ഹ്യൂമൻസിൻ്റെ പിന്നെ ഒരു മനുഷ്യ സമൂഹത്തിൽ നടന്ന ഇത്തരം സോഷ്യൽ സയൻസ് പഠനങ്ങളിലെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ബയോളജിക്കലി അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളത്.
അതെ അതെ,
ഇതിനോടനുബന്ധമായിട്ടുള്ളൊരു ചോദിക്കാനുള്ളത്, അപ്പം ഈ കുട്ടികളുമായി കുട്ടികളോടുള്ള ഒരു പിന്നെ സെക്ഷൽ പിന്നെ ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് അതിനെ നിങ്ങൾ കാണുന്നത്?
Violence, sexual violence.
violence, sexual Violence.
ആ അപ്പോൾ അതിൽ തന്നെ നമുക്ക് കാണാം ഇപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികളെ പിന്നെ കമൻസിൽ കുട്ടികളെ കൂടുതൽ ബലാത്സംഗം ചെയ്യുന്നു, സ്ത്രീകളോട് അട്രാക്ഷൻ തോന്നുകയാണെങ്കിൽ.
അതെ, ആ അതായത് അവിടെ വസ്ത്രധാരണ രീതിയോ അതൊന്നുമല്ലല്ലോ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്.
അതെ അതെ.
അപ്പം എന്തുകൊണ്ടാണ് അതും നിങ്ങൾ പറയുന്ന നമ്മൾ നമ്മൾ പറയാറുണ്ടല്ലോ വസ്ത്രധാരണ ശരിയാക്കണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ കുട്ടികളുടെ വിഷയത്തിൽ അത് ആ ഒരു കാര്യം വരുന്നില്ലല്ലോ.
അപ്പം അതിൽ നമ്മൾ മുമ്പ് ജസ്റ്റ് പറഞ്ഞു പോയിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ഇത് ശരിക്ക് ഈ ഫ്രസ്ട്രേഷൻ അഗ്രഷൻ തിയറി എന്ന് പറയും. നയൻറ്റീൻ തേർട്ടീസിൻ്റെ എൻഡിലൊക്കെ ഡെവലപ്പ് ചെയ്ത തിയറിയാണ്. അതായത് ഫ്രസ്ട്രേഷൻ അഗ്രഷൻ തിയറി എന്ന് വെച്ചാൽ നമുക്ക് മനുഷ്യന്മാർക്ക് പല ടൈപ്പിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ചിലപ്പോൾ പിന്നെ അത് ഓഫീസിൽ നിന്നുണ്ടാവും, ഫാമിലിയിൽ നിന്നുണ്ടാവും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ടാവും, പല ഫ്രണ്ട് സർക്കിളിൽ നിന്നുണ്ടാവും.
ഓക്കെ
ഇപ്പോൾ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ, ഒരാൾക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ അയാളിൽ നിന്നൊരു അഗ്രസീവായിട്ടുള്ളൊരിത് പുറത്ത് വരും. നമുക്ക് ദേഷ്യം വരും ചിലപ്പോൾ ഇപ്പോൾ ട്രാഫിക്കിൽ കുടുങ്ങുമ്പോൾ, അല്ലെങ്കിൽ വണ്ടി ചിലപ്പോൾ ചെറുതായിട്ടും തട്ടുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് റോട്ടിൽ ആളുകൾ അഗ്രസീവ് ആകുന്നത്.
ഓക്കെ, അതെ,
അത് ആ ഫ്രസ്ട്രേഷൻ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഫ്രസ്ട്രേഷൻ അഗ്രഷൻ തിയറിയിൽ വരുന്ന നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ നമ്മൾ അതിൻ്റെ അഗ്രഷൻ നമ്മൾ പ്രകടിപ്പിക്കും.
ഇതിൽ പറയുന്ന വേറൊരു സംഗതിയാണ് ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ എന്നുള്ളത്. ഈ ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരാൾക്ക് ഓഫീസിൽ നിന്ന് ബോസിൽ നിന്ന് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നു.
ഉം. അതെ.
അപ്പോൾ ബോസിനോട് തിരിച്ച് അഗ്രഷൻ കാണിക്കാൻ പറ്റില്ല, കാരണം അദ്ദേഹം എന്നെക്കാളും പവർ കൂടിയതാണ്, ഞാൻ അവിടെ അത് ചെയ്താൽ എൻ്റെ ജോലിയെ ബാധിക്കും എന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളോട് എന്ത് ചെയ്യും, ഈ അഗ്രഷൻ കാണിക്കും.
ഉം.
ഇതാണ് ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു ടാർഗറ്റ് പോയിന്റിൽ നിന്ന് എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായി, അതേ ടാർഗറ്റിൽ പരണ പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് എൻ്റെ അഗ്രഷൻ പ്രകടിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ആ ടാർഗറ്റിലല്ലാത്ത വേറൊരു ടാർഗറ്റിൽ ഞാൻ എൻ്റെ അഗ്രഷൻ പ്രകടിപ്പിക്കുന്നതാണ് ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ Adam Lankford അദ്ദേഹം നടത്തിയ പഠനമുണ്ട്. പിന്നെ അദ്ദേഹം ഒരു ക്രിമിനൽ പ്രൊഫസറാണ്, ക്രിമിനൽ സ്റ്റഡീസിലുള്ള പ്രൊഫസറാണ്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അഗ്രഷൻ തിയറി ഉണ്ട് അദ്ദേഹം ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ ആളുകൾക്ക് പല രൂപത്തിൽ സെക്ഷലി ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നുണ്ട്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാൽ ഹോർഡിങ്സ് ഒക്കെ ഒന്നും വേണ്ട, നമ്മൾ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഹൈവേയിൽ പിന്നെ എത്ര വിമൺ ഇന്നർ വെയേഴ്സിൻ്റെ ഹോർഡിങ്സ് ഉണ്ട് നോക്കിയാൽ അതിലെങ്ങനെയാണ് വിമണെ റിപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഒരു ടാർഗറ്റിൽ നിന്നൊരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടായി. അതായത് ടാർഗറ്റ് എന്ന് വെച്ചാൽ ഒരു പെണ്ണിൽ നിന്നൊരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടായി, അത് ഞാൻ നിരന്തരം അതിനോട് പിന്നെ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്.
ഉം.
പക്ഷേ ആ ടാർഗറ്റിനോട് എനിക്കിത് പ്രകടിപ്പിക്കാൻ കഴിയണില്ല. അത് ചിലപ്പോൾ അത് സെലിബ്രിറ്റി ആവും, അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ ഞാൻ ഹോർഡിങ്സിലൊരു മോഡലിനെ കണ്ടു, അതിൽ നിന്ന് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയാൽ എനിക്ക് ആ പെണ്ണിനെ അവൈലബിൾ അല്ല, ആ പൂർത്തി പറ്റാത്ത അത്, അല്ലെങ്കിൽ അവർക്ക് പവർ കൂടുതലാണ്, ഞാൻ അവൈലബിൾ ആണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു നിലക്കും അതിലേക്ക് അപ്രോച്ചബിലിറ്റി ഇല്ല.
ഉം. അത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഉം.
സ്വാഭാവികമായിട്ട് ഈ ഫ്രസ്ട്രേഷൻ കൂടി കഴിയുമ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ മറ്റൊരു ടാർഗറ്റിൽ ഈ അഗ്രഷൻ തീർക്കും, സെക്ഷൽ അഗ്രഷൻ.
ഉം. ഉം.
അങ്ങനെയാണ് സെക്ഷൽ വയലൻസുകൾ ഉണ്ടാവുന്നത്.
ഉം.
അതുകൊണ്ടാണ് സത്യത്തിൽ പിന്നെ നോർമലി നമ്മളുടെ മീഡിയകളിലും അല്ലെങ്കിൽ പൊതുനിരത്തുകളിലും എല്ലാം സ്ത്രീകളുടെ സെക്ഷലി എക്സ്പോസ്ഡ് ആയ അവരുടെ വസ്ത്രധാരണങ്ങളും അല്ലെങ്കിൽ മാനറിസങ്ങളും എല്ലാം പുരുഷനിൽ ഉണ്ടാക്കുന്ന സെക്ഷൽ ഫ്രസ്ട്രേഷൻ, ആ ഫ്രസ്ട്രേഷൻ പൂർത്തീകരിക്കപ്പെടുന്നതാണ് ഈ വൃദ്ധരായ സ്ത്രീകൾക്കും അല്ലെങ്കിൽ കുട്ടികളായ സ്ത്രീകളുടെയൊക്കെ ശരീരത്തിൽ സെക്ഷൽ വയലൻസ് ആയിട്ട് നമ്മൾ കാണുന്നത്.
ഉം.
അപ്പോഴും ഉത്തരവാദികളായിട്ട് അതൊരു ബ്ലെയിം ഗെയിം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അതിന് ഉണ്ടാ സൊസൈറ്റിയിലൊരു വലിയ കാരണം ഇന്നും ഈ സെക്ഷലി എക്സ്പോസ്ഡ് ആയ സൊസൈറ്റിയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.